നമസ്കാരം. മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ തേരോട്ടം തന്നെയാണ് നടക്കുന്നത്. ഇന്ത്യ സഖ്യത്തിനെ പിളർത്തിക്കൊണ്ട് ബിജെപിയുടെ അമ്പുകൾ ചെന്ന് തറച്ചത് ഇന്ത്യ സഖ്യത്തിന്റെ നെഞ്ചത്ത് തന്നെയാണ്. മഹാരാഷ്ട്രയിൽ bjp ഭരണ തുടർച്ചയാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അത് ആദ്യമേ തന്നെ എക്സിറ്റ് പോളുകളെല്ലാം തന്നെ ഒന്നടക്കം പറഞ്ഞതാണ്. മഹാരാഷ്ട്രയിൽ പ്രകൃതി താമര പൂക്കൾ കൊണ്ട് ബിജെപിയെ പുഷ്പാഭിഷേകം ചെയ്തിരിക്കുകയാണ്. ഇനി മഹാരാഷ്ട്ര എങ്ങോട്ടാണെന്ന് നോക്കാം. bjp, Shiv Sena, Shinde പക്ഷം, NCP, Ajit Pawar പക്ഷം എന്നിവരടങ്ങിയ മഹായുതി സഖ്യവും congress, ഉദ്ധവ് താക്കറെയുടെയും ശിവസേന, UBT, Sarath പവാറിന്റെ NCP വിഭാഗം എന്നിവ ഉൾപ്പെടുന്നതാണ്. മഹാവികാസ് അഘാഡിയും തമ്മിലാണ് മത്സരം നടക്കുന്നത്. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഏറെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ശിവസേനയും NCPയും രണ്ടായി പിളർത്തിയതിനു ശേഷം നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ് മഹാരാഷ്ട്രയിൽ നടന്നത്. ഭരണ തുടർച്ചയുമായി മഹായുതി സഖ്യം എത്തുമെന്ന് എക്സിറ്റ് പോളുകൾ ഒന്നടക്കം പ്രവചിച്ചത് ആത്മവിശ്വാസത്തിലാണ് bjp സർക്കാർ. 288 നിയമസഭാ സീറ്റുകളുള്ള സംസ്ഥാനത്ത് ഒറ്റഘട്ടമായി നവംബർ 20-നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 66.5% പോളിംഗ് ശതമാനം. 2019 പോളിംഗ് ശതമാനം 61.4 ആയിരുന്നു. 74 സീറ്റുകളിൽ കോൺഗ്രസും ബിജെപിയും നേരിട്ടാണ് മത്സരം നടന്നത്. കേവലം ഭൂരിപക്ഷത്തിന് വേണ്ട 14 സീറ്റുകളാണ് ഭരണമുന്നണിയായ മഹായുതിയിൽ bjp ഇപ്പോൾ 149 സീറ്റുകളിലും ശിവസേന 81 സീറ്റുകളിലും അജിത് പവാറിന്റെ NCP 59 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി. പ്രതിപക്ഷ സഖ്യത്തിൽ congress 101 സീറ്റുകളിലും ശിവസേന UBT 95 സീറ്റുകളിലും NCP Sharad Pawar പക്ഷം 86 സീറ്റുകളിലുമാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. മഹാരാഷ്ട്രയിൽ മഹായുതിയുടെ കുതിപ്പ് സകല പ്രതീക്ഷകളെയും ലംഘിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആദ്യ മണിക്കൂറിൽ ലീഡ് പടിപടിയായി ഉയർത്തിയ അവർ നിലവിൽ 200 സീറ്റുകളെന്ന മൃഗീയ ഭൂരിപക്ഷം കടന്നിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ bjp സഖ്യം അധികാരത്തിലേക്ക് വരും, അല്ലെങ്കിൽ അവർക്ക് മുൻതൂക്കമുള്ള തൂക്ക് സഭ എന്ന ഭൂരിപക്ഷം എക്സിറ്റ് പോളുകൾ പ്രവചിച്ചു. തൂക്ക് സഭയുടെ ആവശ്യം ഇപ്പോൾ ഇല്ല. കാരണം മഹാരാഷ്ട്രയിൽ bjp ഇപ്പോൾ വൻ ഭൂരിപക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ ശക്തമായ തേരോട്ടത്തിൽ മിന്നുന്ന വിജയമായിരുന്നു bjp മഹാരാഷ്ട്രയിൽ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ രാഹുലിന്റെ തന്ത്രങ്ങളെല്ലാം മഹാരാഷ്ട്രയിൽ പിഴച്ചു എന്ന് തന്നെ പറയണം. ഇന്ത്യ സഖ്യം, അതായത് ഡൽഹിയിൽ നരേന്ദ്രമോദിയും അമിത്ഷായും തൊടുത്തിവിട്ട മൂർച്ചയുള്ള അമ്പ് മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിന്റെ നെഞ്ചും കൂടെ തുളന്നു കയറിയിരിക്കുന്നു. ജനങ്ങൾ ഒരിക്കൽ കൂടി ഇന്ത്യ സഖ്യത്തിനോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞിരിക്കുന്നു. അവിടുന്ന് മഹാരാഷ്ട്രയുടെ മണ്ണിൽ രാഹുൽ ഗാന്ധിയെ ഓടിച്ചു വിട്ടിരിക്കുന്നു. ദേവേന്ദ്ര ഫഡ്നാവിസിനെ മാല കൊണ്ട്, താമര പൂക്കൾ കൊണ്ട് ജനങ്ങൾ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് വേണം പറയാൻ.